Hi, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഓറയെക്കുറിച്ചാണ്. ഓറ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. ഓറ എന്ന് പറയുന്നത് ജീവനുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ള ഒരു ബയോ മാഗ്നറ്റിക് ഫീൽഡാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ മനുഷ്യർക്ക് മനുഷ്യരുടെ ശരീരത്തെ ചുറ്റി പൊതിഞ്ഞു നിൽക്കുന്ന, അതായത് തല മുതൽ കാൽപാദം വരെ ചുറ്റി പൊതിഞ്ഞു നിൽക്കുന്ന ഒരു ദിവ്യമായൊരു പ്രഭാവലയമാണ് ഓറ. എല്ലാ വ്യക്തികൾക്കും ഈ ഓറ ഉണ്ടാവും. ഈ ഓറ എല്ലാവർക്കും കാണാൻ സാധിക്കുകയില്ല. അത് പല സിദ്ധികളും ലഭിച്ച ഋഷിവര്യന്മാർക്ക്, വ്യക്തികൾക്കൊക്കെ ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്രയും പവർ ഉണ്ടായിരിക്കണം അത് കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കറിയാം എല്ലാ വസ്തുക്കൾക്കും എന്തുണ്ട്, എനർജി ഉണ്ട്. ഈ മനുഷ്യനെന്ന് പറയുമ്പോൾ തന്നെ അത്യധികം എന്താണ് ഒരു ഏറ്റവും സൂപ്പർ നാച്ചുറൽ പവർ തന്നെയാണ് മനുഷ്യർക്കുള്ളത്. പക്ഷേ പലപ്പോഴും നമുക്കതൊന്നും എടുക്കാൻ സാധിക്കാത്തത് നമ്മുടെ ഉള്ളിലുള്ള പല നെഗറ്റീവ് ചിന്താഗതികളും പല പല സാഹചര്യങ്ങളായാലും വ്യക്തികളെ കൊണ്ടായാലും നമുക്കുണ്ടാകുന്ന പല പല വിഷമതകൾ കൂടെ ഒക്കെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് നമുക്കെന്താണ് ആ ഒരു ശക്തി രൂപീകരിക്കാൻ, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ, സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത് നാം എപ്പോഴും എന്തായിരിക്കണം എന്നുള്ളത്, പോസിറ്റീവായിരിക്കണം. എപ്പോൾ പല പല സിറ്റ് എന്ത് സിറ്റുവേഷൻ വന്നാലും നമുക്കെന്താ ആ സമയത്ത് അതിനുള്ള ശക്തി, അതായത് ആ സിറ്റുവേഷനെ മറികടക്കാനുള്ള ശക്തി മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. പലർക്കും അത് തിരിച്ചറിയാൻ കഴിയാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓറ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ, അതായത് നമ്മെ പൊതിഞ്ഞ് ആവരണം ചെയ്തിരിക്കുന്ന ഒരു പ്രഭാവലയം, ദിവ്യമായ ഒരു പ്രഭാവലയമാണ്. നമ്മൾ ഈ ചിത്രങ്ങളിലൊക്കെ കാണാറുണ്ട്, ഈ ദൈവങ്ങളെ ചിത്രങ്ങളിലൊക്കെ കാണാറുണ്ട് അല്ലേ? യേശു ക്രിസ്തുവിൻ്റെ ചിത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ കാണാൻ ഒരു വൈറ്റ് കളറ് ഒരു ഇങ്ങനെ വരച്ചിരിക്കുന്നത് കാണാം. അതേപോലെ കൃഷ്ണൻ, ശിവൻ, ഇവരെയൊക്കെ ചിത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ ഒരു പ്രഭാവലയം ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നത് കാണാം. ഇതാണ് ഓറ എന്ന് പറയുന്നത്. അപ്പോൾ ഓറയ്ക്ക് പല പല നിറങ്ങളുണ്ട്. ഈ ഓറയുടെ കളറ് നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച്, അതായത് നമ്മുടെ ചിന്തകൾക്കനുസരിച്ച്, നമ്മുടെ ഇമോഷൻസ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പല ഓറയ്ക്കും പല പല പലതായിട്ടുള്ള നിർവചനങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓറ എത്രത്തോളം പവിത്രമാണോ, ക്ലീനാണോ, അത്രയും നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഓറ ഏറ്റവും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൃത്യമായി ഓറ ക്ലിയറുള്ള, അതായത് നല്ല ഓറയുള്ള വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തികൾക്ക് പല പല ലക്ഷണങ്ങളും ഉണ്ടാവും. അപ്പോൾ ആ ലക്ഷണങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഒരു വ്യക്തിയുടെ ഓറ ക്ലീൻ ആവുകയാണെങ്കിൽ, അതായത് നല്ല ഓറയുള്ള ഒരു വ്യക്തി, ശക്തമായ ഓറയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് ആ ആഗ്രഹിക്കുന്ന ആ വ്യക്തി ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും, അതായത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, എല്ലാ ലക്ഷ്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ആഗ്രഹം നടന്ന് കിട്ടും. അതാണ് ശക്തമായ ഓറയുള്ള ഒരു വ്യക്തിയുടെ ഒരു ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഈ വ്യക്തികൾ ഈ പൂ കാണുമ്പോൾ തന്നെ പൂച്ച, അതുപോലെ നായ്ക്കൾ, ഇവർക്കൊക്കെ ഒരു പവറുണ്ടല്ലേ. അവരിങ്ങനെ നായ് നായ്ക്കൊക്കെ ഒരു പ്രത്യേക പവറുണ്ട് അവരെ കണ്ണുകൾക്ക്. അപ്പോൾ അവരിങ്ങനെ പ്രത്യേകിച്ച് അവരെ അവരെ കാണുമ്പോൾ ഒന്ന് കുരയ്ക്കുകയോ അല്ലെങ്കിൽ പൂച്ചയൊക്കെ ആണെങ്കിൽ അവരെടുത്ത് വന്ന് നിന്ന് സൗഹൃദം കൂടാനുള്ള ഒരു വെമ്പലായിരിക്കും ഉണ്ടാവുക. സാധാ അല്ലാത്ത നെഗറ്റീവ് ഓറയുള്ള വ്യക്തികളെ കാണുമ്പം നായ്കളൊക്കെ ആണെങ്കിൽ നായ്ക്കളൊക്കെ ആണെങ്കിൽ ചാടി കടിക്കാൻ വേണ്ടി വരും, നന്നായിട്ട് കുരയ്ക്കും അല്ലേ, ഒച്ചയുണ്ടാക്കും. ഈ പോസിറ്റീവ് ഓറയുള്ള ശക്തമായ ഓറയാണ് ഞാൻ പറയുന്നത്. വ്യക്തികളെ കാണുമ്പോൾ ഇവരൊക്കെ ഒന്ന് ശാന്തത പാലിക്കും. മൂന്നാമത്തേതെന്ന് പറയുന്നത് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. ചെറിയ കുഞ്ഞുങ്ങൾ, അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ള പൊടിക്കുഞ്ഞുങ്ങൾ, ചോറ് കൊടു കൊടുക്കാത്ത മക്കളുണ്ട്. അതായത് ഒരു ഒരു വയസ്സാവുന്ന, അതായത് ഒരു എട്ട് മാസം ഒമ്പത് മാസം ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ ഈ ശക്തമായ ഓറയുള്ള വ്യക്തികളെ കാണുമ്പോൾ അവർ അവരുടെ അടുത്തേക്ക് ചാടും. അല്ലാത്ത വ്യക്തികൾ, നെഗറ്റീവ് ഓറയുള്ള വ്യക്തികളെ കാണുമ്പോൾ കുഞ്ഞുങ്ങൾ കണ്ട് പേടിച്ച് കരയും. ഇവരെ കാണുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്കൊരു അട്രാക്ഷനാണ്. കാരണം അവരെന്ന് വെച്ചാൽ അത്രയും എന്താണ്, കുഞ്ഞുങ്ങൾ ജനിച്ചു വീണ മക്കളാണല്ലേ, അവർക്ക് അത്രയും എന്താണ് നെഗറ്റീവ്സ് ഒന്നും ഉണ്ടാവില്ല, നല്ല ക്ലിയർ ആയിരിക്കും അവരുടെ ഓറ എന്ന് പറയുന്നത്. മക്കൾക്ക് അത്രയും ഓറ ക്ലീൻ ആയിരിക്കും ആ സമയത്ത്. അപ്പം ഈ ആളുകളെ കാണുമ്പം ഇവരെന്ത് ചെയ്യും, ചാടും. മക്കൾ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ചിരിക്കും ഒക്കെ ചെയ്യും. പിന്നെ അതേപോലെ വേറൊരു ലക്ഷണം എന്ന് പറയുന്നത്, ഇവർ ആൾക്കൂട്ടത്തിൽ ഉണ്ടാകുന്ന സമയത്ത് ഈ ശക്തമായ ഓറയുള്ള ആൾക്കാർ ആൾക്കൂട്ടത്തിലുണ്ടാവുമ്പോൾ പെട്ടെന്ന് ആളുകൾ തിരിച്ചറിയും. പോസിറ്റീവ് ആയിട്ട് അവരെ, അത് അവരെടുത്ത ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് അടുക്കും, ആൾക്കാർക്ക് അടുക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. പിന്നെ അതേപോലെ വേറൊരു ലക്ഷണം എന്ന് പറയുന്നത് കർമ്മ എഫക്റ്റ്. അതായത് ഈ വ്യക്തികളെ, ശക്തമായ ഓറയുള്ള വ്യക്തികളെ വേറൊരു വ്യക്തികൾ ആരെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇങ്ങനെ വിഷമിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കർമ്മ എഫക്റ്റ്, അവരൊന്നും ചെയ്യണ്ട, ശക്തമായ ഓറയുള്ള ആൾക്കാരൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ കർമ്മ എഫക്റ്റ് ആരാണോ ഉപദ്രവിച്ചത് അവരെ പോയി അടിക്കും. അത്രയ്ക്ക് പവറാണ് ഈ ഓറ ക്ലീനായ വ്യക്തികളുടെ ശക്തി എന്ന് പറയുന്നത്. ഭയങ്കര പവറാണ് ഈ ഓറ ക്ലീൻ കൊണ്ടു നടക്കുന്നത്. നമ്മുടെ ഈ നെഗറ്റീവ് ചിന്തകളുണ്ട്, ഈ അസൂയ, വെറുപ്പ്, വിദ്വേഷം, പകരത്തിന് പകരം ചെയ്യുക, ഇങ്ങനെയുള്ള നെഗറ്റീവ് അസൂയ, ഇപ്പം പല നെഗറ്റീവ് തോട്ട്സ് എന്തൊക്കെയാണെന്ന് നമുക്കറിയാലോ. അങ്ങനെയുള്ള കാര്യങ്ങളുള്ള ഒരു ഒരാളുടെ ഓറ എന്താവില്ല, ക്ലീൻ ആവില്ല. അപ്പം ഈ ഇങ്ങനെയുള്ള ചിന്താഗതികൾ കുറച്ച് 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 കൊണ്ടുവന്ന് നമ്മൾ ഓറ എപ്പോഴും ക്ലീൻ ആക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അപ്പം ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. പിന്നെ അതേപോലെ ഇവർ എവിടെ നിന്നാലും എന്ത് പ്രയാസമേറിയ ചുറ്റുപാടുണ്ടെങ്കിലും ഇവർക്ക് എന്താണ് അവിടെ ശക്തമായി നിൽക്കാനുള്ള ഒരു പവർ ഉണ്ടാവും. അതേപോലെ ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായിരിക്കും ഈ വ്യക്തികൾക്ക്, ഈ ഓറ ശക്തമായ ഓറയുള്ള വ്യക്തികൾക്ക്. ജലദോഷം, പെട്ടെന്നുണ്ടാകുന്ന ജലദോഷം, കഫക്കെട്ട്, ഇങ്ങനെയുള്ള ചുമ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവരെ അത്ര പെട്ടെന്ന് ബാധിക്കുകയില്ല. അപ്പോൾ ഓറ നമ്മുടെ മാനസികമായ പവർ തന്നെയാണ് ഈ ഓറ എന്ന് പറയുന്നത്. അവർ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ ഓറ, ഓറയിലൂടെ സാധിച്ചെടുക്കുന്നത്. ഓരോ ഓറയ്ക്കും ഓരോ ലേയേഴ്സ് ഉണ്ട്. ഈ ലേയേഴ്സിന് ഓരോന്നും നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച്, നമ്മുടെ ചിന്തകൾക്കനുസരിച്ച്, ഇമോഷൻസ് അനുസരിച്ച് മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓറ ക്ലീനാക്കി കൊണ്ടെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും എയിമായി എയിമായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഓറയെക്കുറിച്ചുള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി ഇനിയും വരാം. Thank you.